വാഹനാപകടത്തിൽ മരിച്ച യൂത്ത് കോൺഗ്രസ് നേതാവ് മനോജ് പനയംചേരിയുടെ കുടുംബത്തിന് സഹായം കൈമാറി. കോൺഗ്രസ് പനയംചേരി വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സമാഹരിച്ച തുകയാണ് കൈമാറിയത്. ഒരു ലക്ഷത്തി ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് മനോജിന്റെ കുടുംബത്തിന് കൈമാറിയത്.
ഓരോ മാസവും മനോജിന്റെ കുടുംബത്തിനാവശ്യമായ നിത്യോപയോഗ സാധനങ്ങൾ വീട്ടിൽ എത്തിച്ചു നൽകുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. അതിന്റെ ആദ്യ കിറ്റും ചടങ്ങിൽ കൈമാറി.
രണ്ട് മാസം പിന്നിട്ടിരിക്കുന്നു മനോജ് നമ്മളെ വിട്ടുപിരിഞ്ഞിട്ട്. ഓർക്കാൻ കഴിയുന്നില്ല. അത്രമാത്രം ദുഃഖത്തോ ദുഃഖത്തോടു കൂടിയാണ് ഇവിടെ നിൽക്കേണ്ടി വരുന്ന. മനോജിന്റെ ഒരു അഭാവം വളരെ ആ, കുറവുകൾ ഉള്ളതുപോലെ എല്ലാ സമയങ്ങളിലും തോന്നാറുണ്ട്. അദ്ദേഹത്തിന്റെ കുടുംബത്തെ സംരക്ഷിക്കുക എന്നുള്ള പാർട്ടിയുടെ തീരുമാനം, അത് നടപ്പാക്കാൻ വേണ്ടിയിട്ട് രണ്ട് മാസത്തിനുള്ളിൽ തന്നെ അദ്ദേഹത്തിന് കഴിയുന്നത്ര തുക ഈ നാട്ടിലെ നല്ലവരായ ജനങ്ങളിൽ നിന്നും ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ വീടുകളിലും സന്ദർശിച്ചുകൊണ്ട് അവരിൽ നിന്ന് കിട്ടുന്ന തുക സമാഹരിച്ച് ആ വീടിലെ ഒരു അത്താണിയാകണം.
സേതു, ജഹാൻ, പഞ്ചായത്തംഗം ഉമാദേവി, സന്തോഷ് പനയഞ്ചേരി എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. ഏകമകനായ മനോജിന്റെ നിര്യാണത്തിൽ വിവിധ രോഗങ്ങളിൽ കഴിയുന്ന വൃദ്ധരായ മനോജിന്റെ മാതാപിതാക്കളാണ് ഇപ്പോൾ തനിച്ചായിരിക്കുന്നത്. News bureau.